കുക്കി സംഘടനകൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് കേന്ദ്ര സർക്കാരിന് മുന്നറിയിപ്പുമായി മണിപ്പൂർ സർക്കാർ. പ്രത്യേക സൈനിക അവകാശം പിൻവലിക്കണമെന്നതുൾപ്പെടെയുള്ള എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ പ്രമേയം പാസാക്കിയത്.
മുഖ്യമന്ത്രി ബീരേൻ സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് പ്രമേയം പാസാക്കിയത്. കുക്കി സംഘടനയ്ക്കെതിരെ ഏഴ് ദിവസത്തിനകം അടിയന്തര നടപടി വേണമെന്നും നിയമവിരുദ്ധ സംഘടനയായി പ്രഖ്യാപിക്കണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ ജനങ്ങളുമായി ആലോചിച്ച് രാഷ്ട്രീയ തീരുമാനമെടുക്കുമെന്നും ബീരേൻ സിംഗ് വ്യക്തമാക്കി. അതേസമയം മണിപ്പൂർ പ്രശ്നത്തിൽ രാഷ്ട്രീയ ഇടപെടൽ തേടി എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രംഗത്തെത്തി. സംഘർഷത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം രാഷ്ട്രപതിക്ക് കത്തയച്ചു. മണിപ്പൂരിൽ സംഘർഷാവസ്ഥ തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ സ്ഥിതിഗതികൾ വിലയിരുത്താനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഇന്നും യോഗം ചേർന്നു. ഇംഫാലിൽ കർഫ്യൂവും ഏഴ് ജില്ലകളിൽ ഇന്റർനെറ്റ് നിരോധനവും തുടരുകയാണ്. അതേസമയം സംഘർഷം രൂക്ഷമായി തുടരുന്ന പശ്ചാത്തലത്തിൽ മണിപ്പൂരുമായുള്ള അതിർത്തി അസം അടച്ചു. നിലവിൽ മേഖലയിൽ കമാൻഡോക്കളെ വിന്യസിപ്പിച്ചിരിക്കുകയാണ്. News desk Amrita T V.